Kottayam നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഇന്ന് പുലർച്ചെ നാലിന് നടന്ന ദാരുണമായ ഒരു സംഭവം ജില്ലയാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. പുതുപ്പള്ളി മാങ്ങാനം സ്വദേശിയായ ആദർശ് എന്ന യുവാവ് മരിച്ച സംഭവത്തിൽ കോട്ടയം നഗരസഭയുടെ മുൻ കൗൺസിലർ ഉൾപ്പെടെ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നഗരസഭാ മുൻ കൗൺസിലറായ അനിൽകുമാറും അദ്ദേഹത്തിന്റെ മകൻ അഭിജിത്തുമാണ് നിലവിൽ പോലീസ് നിരീക്ഷണത്തിലുള്ളത്. വ്യക്തിപരമായ സാമ്പത്തിക തർക്കങ്ങളാണ് ഈ അരും കൊലയിലേക്ക് നയിച്ചതെന്ന് പോലീസിന്റെ പ്രാഥമിക കണ്ടെത്തൽ. ഒരു യുവാവിന്റെ ജീവനെടുത്ത ഈ സംഭവം കേവലം ഒരു നിമിഷത്തെ പ്രകോപനം മാത്രമായിരുന്നോ അതോ ആസൂത്രിതമായി നടന്നതോ എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് പോലീസ്. കൊല്ലപ്പെട്ട ആദർശും സുഹൃത്തുക്കളും ചേർന്ന് പുലർച്ചെ അഭിജിത്തിന്റെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഇവർ വീട്ടിലെത്തി വലിയ ബഹളമുണ്ടാക്കി. ഈ സമയം വീടിനുള്ളിലുണ്ടായിരുന്ന അനിൽകുമാറും അഭിജിത്തും പുറത്തു വരികയും തുടർന്ന് വാക്കേറ്റം കയ്യാങ്കളിയിലേക്ക് വഴിമാറുകയും ചെയ്തു. ആദർശും അഭിജിത്തും തമ്മിൽ കുറച്ചു കാലമായി നിലനിന്നിരുന്ന സാമ്പത്തിക ഇടപാടുകളിലെ തർക്കങ്ങളാണ് ഈ അർദ്ധരാത്രിയിലെ ഏറ്റുമുട്ടലിന് കാരണം. പണം നൽകാനുള്ളതോ തിരിച്ചടവ് മുടങ്ങിയതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് കാര്യങ്ങൾ വഷളാക്കിയതെന്നാണ് സൂചന. തർക്കം രൂക്ഷമായതോടെ അഭിജിത്ത് അടുക്കളയിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള കത്തിയെടുത്ത് ആദർശിനെ കുത്തുകയായിരുന്നു. നെഞ്ചിലേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണത്തിന് കാരണമായതെന്നാണ് വിവരം. വീടിന് മുന്നിൽ വെച്ച് കുത്തേറ്റ ആദർശ് ബോധരഹിതനായി നിലം പതിച്ചു. തന്റെ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ ഉടൻ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.